യു എ ഇയിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിനു പിന്നാലെ നാട്ടിലെ കുടുംബത്തോട് അവസാനമായി സംസാരിച്ച് ഇന്ത്യക്കാരിയായ യുവതി. shahasati എന്ന മുപ്പത്തിമൂന്നുകാരിക്കാണ് അബുദാബി കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ശിക്ഷ നടപ്പാക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അബുദാബിയിലെ അൽ വദാബ ജയിലിൽ കഴിയുകയാണ് shahasati ഇപ്പോൾ. അവസാന ആഗ്രഹം എന്ന നിലയിലാണ് വീട്ടിലേക്ക് വിളിച്ച് കുടുംബത്തോട് സംസാരിക്കാൻ ജയിൽ അധികൃതർ ഷഹസാദിയെ അനുവദിച്ചത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച shahasati ഇത് തന്റെ അവസാന ഫോൺ കോൾ ആയിരിക്കുമെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താൻ കൊല്ലപ്പെടുമെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. യു പിയിലെ ബാദ സ്വദേശിയാണ് shahasati. ഏതു നിമിഷവും തന്റെ വധശിക്ഷ നടപ്പാക്കും. അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഈ ഫോൺ കോൾ എന്ന് യുവതി പറയുന്നു. വളരെ വൈകാരികത നിറഞ്ഞ മുഹൂർത്തമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് shahasati ജോലി തേടി അബുദാബിയിലേക്ക് പോയത്. ഉസൈർ എന്ന പരിചയക്കാരന്റെ സഹായത്തോടെ അവർ യു എ ഇയിലെത്തി. രണ്ടായിരത്തി ഇരുപതിൽ സോഷ്യൽ മീഡിയ വഴിയാണ് യുവതി ഉസൈറുമായി അടുപ്പത്തിലാകുന്നത്. വിദേശത്ത് ആഡംബര ജീവിതം നയിക്കാമെന്നും മുഖത്തുള്ള മുറിവുകളെല്ലാം മാറ്റി സൗന്ദര്യം വീണ്ടെടുക്കാമെന്നും ഇയാൾ യുവതിയോട് പറയുകയായിരുന്നു. ഇയാളുടെ മോഹന വാഗ്ദാനങ്ങളിൽ ആകർഷിക്കപ്പെട്ട യുവതി യു എ ഇയിലേക്ക് പോകാൻ താൽപര്യം പ്രകടിപ്പിച്ചു. എന്നാൽ യുവതിയെ ഇയാൾ പണത്തിന് ആഗ്ര സ്വദേശികൾക്ക് വിൽക്കുകയായിരുന്നു. ഉസൈറിന്റെ ബന്ധുക്കൾ കൂടിയായ ഫൈസ് നാദിയ ദമ്പതികൾക്കായിരുന്നു വിറ്റത്. ഇവർ യുവതിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയി. മകനെ നോക്കുന്നതിനു വേണ്ടിയായിരുന്നു യുവതിയെ ദമ്പതികൾ വാങ്ങിയത്. എന്നാൽ അധികം വൈകാതെ കുട്ടി മരിച്ചു. ഇതോടുകൂടിയാണ് ഷഹസാദിയുടെ ജീവിതം ദുരിതപൂർണമാവുന്നത്. മകന്റെ മരണത്തിന് ഉത്തരവാദി ഷഹസാദിയാണെന്ന് ആരോപിച്ച് ദമ്പതികൾ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് ഷഹസാദിയെ അറസ്റ്റ് ചെയ്തു. അബുദാബി കോടതി ഇവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. കോടതി വിധിക്ക് പിന്നാലെ ഷഹസാദിയുടെ പിതാവ് ഷാബിർ ഖാൻ ജില്ലാ ഭരണകൂടത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും എല്ലാം കണ്ടിരുന്നു. തന്റെ മകളുടെ ജീവൻ രക്ഷിക്കാൻ ഇടപെടണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. കുട്ടിക്കാലം മുതൽ വളരെ ദുരിതപൂർണമായ ഒരു ജീവിതം നയിച്ച ആളാണ് shahasati. ചെറിയ പ്രായത്തിൽ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴാണ് പൊള്ളലേറ്റത്. അങ്ങനെ ഷഹസാദിയുടെ മുഖത്ത് പൊള്ളലേറ്റതിന്റെ പാടുകൾ ഇപ്പോഴും മായാതെ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഉസൈറുമായി പരിചയത്തിലാകുന്നതും ഈ മുറിവുകളും പാടുകളും ചികിത്സിച്ച് ഭേദമാക്കാമെന്ന് പറഞ്ഞ ഒറ്റ വാക്കിലാണ് shahasati എല്ലാം വിട്ടെറിഞ്ഞു പോകാൻ തയ്യാറായതും. ഇങ്ങനെയാണ് ഇവർ ആഗ്രയിലേക്ക് എത്തിയതും. പിന്നീട് അബുദാബിയിൽ എത്തിച്ചവരാണ് ഇത്തരത്തിൽ അവരെ വീണ്ടും കുടുക്കുന്നത്. ഫൈസ നാദിയ എന്നീ ദമ്പതികളാണ് ഷഹസാദിയെ ഊരാക്കുടുക്കിൽ ആക്കിയത്. ഇവരുടെ മകൻ മരിച്ചത് ചികിത്സ കിട്ടാത്തതിനെ തുടർന്നാണ് എന്ന് ഷഹസാദിയും പിതാവും വാദിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ മകന്റെ മരണത്തിന് ഉത്തരവാദി shahasadi തന്നെയാണെന്നാണ് ദമ്പതികളുടെ ആരോപണം. ഇതോടെ വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. അബുദാബിയിലെ കോടതിയാണ് വധശിക്ഷ ശരിവെച്ചത്. ഫെബ്രുവരി പതിനാറിന് ഷഹസാദിയുടെ കുടുംബത്തെ തേടി ദുബായിൽ നിന്നും ഫോൺ കോൾ എത്തി. താൻ ഇപ്പോൾ ഏകാന്ത തടവിലാണെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്റെ വധശിക്ഷ നടപ്പാക്കുമെന്നും ജയിൽ അധികൃതർ പറഞ്ഞു എന്നാണ് shahasadi കുടുംബത്തോട് പറഞ്ഞത്. തന്റെ അവസാന ആഗ്രഹം എന്ന നിലയിലാണ് കുടുംബത്തോട് സംസാരിക്കാൻ അധികൃതർ അനുവദിച്ചതെന്ന് shahasadi പറയുന്നു. ഇതേസമയം ഈ ഫോൺ കോളിന് പിന്നാലെ ജീവൻ രക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഷഹസാദിയുടെ കുടുംബം സർക്കാരിനെയും രാഷ്ട്രപതിയെയും സമീപിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ അതിന്റെ ഫലങ്ങൾ എന്തായി എന്നുള്ള വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.